ഏത് പ്രകോപനവും നേരിടാൻ സജ്ജമാണ് എന്ന് സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഡി ജി എം ഒ വാർത്താ സമ്മേളനത്തിലാണ് കൂടുതൽ വിവരങ്ങൾ. കറാച്ചിയിലും ആക്രമണം നടത്തിയെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. മൂന്ന് സേനകളുടെ കൂട്ടായ വിജയമാണ് ഇത് എന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പരിപൂർണ പിന്തുണയ്ക്ക് നന്ദി എന്ന് സൈനിക മേധാവികൾ അറിയിച്ചിരിക്കുന്നു. സേനകൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ആക്രമണങ്ങളെ നേരിടാൻ സജ്ജമാണെന്നും നിരീക്ഷണം തുടരുകയാണെന്നും സൈനിക മേധാവികൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാർത്താ സമ്മേളനത്തിൽ വളരെ നിർണായകമായ ചില ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഭീകരരോടായിരുന്നു തങ്ങളുടെ യുദ്ധം, ഒരു സിവിലിയൻ പോലും പോറലേറ്റിട്ടില്ല എന്ന കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലും സൈന്യം അറിയിച്ചിരുന്നു. അത് തന്നെയാണ് സൈന്യം ഇന്നും ആവർത്തിക്കുന്നത്. അതിർത്തികളെ സുരക്ഷിതമാക്കിയത് വ്യോമ പ്രതിരോധ സേനയുടെ അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ മികവ് എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ആക്രമണത്തെ ചെറുത്തത് തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് സൈന്യം പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിലുള്ളൊരു നന്ദി അറിയിച്ചിരിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ. കാരണം സൈന്യത്തിന് പരിപൂർണ സ്വാതന്ത്ര്യമാണ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നത്. എല്ലാ തരത്തിലും ഏത് തരത്തിലുള്ള തിരിച്ചടി, ക്ഷമിക്കണം, ഏത് തരത്തിലുള്ള ആക്രമണം വന്നാലും ഇരട്ടിക്കിരട്ടിയായി തിരിച്ചടിക്കണമെന്ന് നരേന്ദ്രമോദി അടക്കം നിർദ്ദേശിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കരുത്ത് സൈന്യം തെളിയിച്ചിരിക്കുന്നു. സൈനിക നടപടികളിൽ അത്രത്തോളം ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ രാത്രി നമ്മൾ കണ്ട ആ ഒരു കരുത്ത് എന്ന് പറയുന്നത് അത്രത്തോളം കേന്ദ്ര സർക്കാരിന്റെ സഹായം അല്ലെങ്കിൽ പരിപൂർണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം വന്നതിന്റെ ഭാഗം കൂടിയാണ് എന്ന് സൈനിക മേധാവികൾ അറിയിക്കുന്ന ഒരു സാഹചര്യം. ഗൗതം അനന്ത നാരായണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, വളരെയധികം സജ്ജമായി തന്നെ സൈന്യം മുന്നോട്ട് പോയിരുന്നു. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം വളരെ ഊർജിതമായിരുന്നു. കൃത്യമായി ശക്തമായി തിരിച്ചടിക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് സൈനിക മേധാവികൾ നന്ദി അറിയിച്ചിരിക്കുകയാണ്.
ദേവിക, ഇന്നിപ്പോൾ ഈ ഭാരതം കഴിഞ്ഞ നാല് ദിവസം നടത്തിയ പ്രതിരോധത്തിന്റെയും അതോടൊപ്പം തന്നെ തിരിച്ചു നടത്തിയ പ്രത്യാക്രമണത്തിന്റെയും വിശദ വിവരങ്ങളാണ് സൈന്യം വിശദീകരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനം ഇതിപ്പോൾ സൈന്യം രണ്ടാമത്തെ വാർത്താ സമ്മേളനമാണ്. ഇന്നലെ വൈകുന്നേരം ആറരയ്ക്ക് നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിനകത്ത് ഈ അറ്റാക്ക് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് കൃത്യമായി തിരിച്ചടിച്ചത്, ഒപ്പം എങ്ങനെ ഈ പ്രതിരോധം നടത്തി, ഇതിന്റെയൊക്കെ തെളിവുകൾ ഇന്നലെ പുറത്തു വിട്ടിരുന്നുവെങ്കിൽ ഇന്ന് കൂടുതൽ കാര്യങ്ങൾ സൈന്യം വ്യക്തമാക്കുകയാണ്. ഒന്ന്, പ്രതിരോധവുമായി ബന്ധപ്പെട്ടാണ്. അതായത് പാകിസ്ഥാൻ വ്യാപകമായി ഡ്രോണുകൾ പറത്തുകയും അതോടൊപ്പം തന്നെ ചൈന നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് പി എൽ ഫിഫ്റ്റീൻ എന്ന മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രകോപനത്തിന് തയ്യാറായി എന്നതാണ് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിതമായ മിസൈൽ ഉപയോഗിച്ച കാര്യം സൈന്യം പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് ആരാണ് പാകിസ്ഥാൻ ഈ ആയുധങ്ങൾ നൽകുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവുകൾ കൂടി സൈന്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ഈ റോക്കറ്റാണ്, മിസൈലാണ്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഹരിയാനയിലെ സിർസയിലേക്ക് ഒരു മിസൈൽ തൊടുത്തുവിടുകയും അവിടെ വെച്ച് ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഈ മിസൈൽ തകർക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകൾ കൂടി ഇവർ ഉപയോഗിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, പാകിസ്ഥാൻ ആയുധ ഇറക്കുമതിയിൽ ഏതാണ്ട് എൺപത്തൊന്ന് ശതമാനവും ചൈനയിൽ നിന്നുള്ള ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുന്നത്. ബാക്കി പിന്നീട് വരുന്നത് നെതർലൻഡിൽ നിന്നും അതോടൊപ്പം തന്നെ മൂന്ന് ശതമാനം ആയുധങ്ങൾ തുർക്കിയിൽ നിന്നുമാണ് പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. അതിനാൽ ചൈനീസ് നിർമ്മിതമായ ആയുധങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഭാരതത്തിന് നേരെ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചത് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാക്കുന്നു. എന്നാൽ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് എയർ ഡിഫൻസ് സിസ്റ്റം കൂടുതൽ കാര്യക്ഷമത നിറഞ്ഞതാണ് എന്ന് ഈ ഈ സാഹചര്യത്തിൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി തന്നെ പ്രവർത്തിക്കുകയും പാകിസ്ഥാൻ തൊടുത്തുവിടുന്ന മിസൈലുകളെയും അതോടൊപ്പം തന്നെ മറ്റ് ആയുധങ്ങളെയും കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ടായിരുന്നു. അതിൽ ആകാശിന്റെയും മറ്റും സാന്നിധ്യമാണ് ഭാരത ഈ സൈന്യം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ആകാശ് മിസൈൽ നമുക്കറിയാം ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണ്. ഡി ആർ ഡി ഒ സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്തതാണ് ആകാശ് മിസൈൽ എന്നത്. കരയിൽ നിന്നും എയർ ടു സർഫസിലേക്ക് തൊടുത്തു വിട്ടുകൊണ്ട് കൃത്യമായി ശത്രു അയക്കുന്ന മിസൈലുകളെയോ അതല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളെയോ ഏത് തരത്തിലുള്ള ആക്രമണമാണെങ്കിലും അതിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സിസ്റ്റത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം പറയുമ്പോഴാണ് ഇപ്പോഴത്തെ സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് സൈന്യം ചില കാര്യങ്ങൾ പറഞ്ഞത്. കാരണം തദ്ദേശീയമായും ഈ മിസൈലുകളും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ നിർമ്മിക്കുവാൻ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ കൂടുതൽ തുക ബജറ്റിലും മറ്റും സൈനിക ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ പ്രതിരോധ ആവശ്യങ്ങൾക്കായി കൂടുതൽ തുകയും മറ്റും നീക്കിവെക്കുന്നതും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും സൈന്യത്തിന് കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും നൽകുന്നതാണ് എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ ഈ ഡി ജി എം ഒമാർ നടത്തുന്ന വാർത്താ സമ്മേളനത്തിലെത്തവർ വ്യക്തമാക്കിയത്. സ്വാഭാവികമായും അത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശംസയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മുടെ സൈന്യം തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിരോധത്തിനും അതോടൊപ്പം തന്നെ തിരിച്ചടിക്കുമുള്ള കൃത്യമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുമൊക്കെ കൂടുതൽ തുക ഓരോ ബജറ്റിലും മോദി സർക്കാർ കൂട്ടുന്നുണ്ടായിരുന്നു. പ്രതിരോധ വിഹിതമാണ് ബജറ്റിൽ വലിയൊരു തുകയായി മാറ്റിവെച്ചത്. ആ ഘട്ടത്തിലൊക്കെ അതിനെ ചോദ്യം ചെയ്ത പല ആളുകളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ബജറ്റിൽ ഇത്രത്തോളം തുക എന്തിന് സൈനിക ആവശ്യങ്ങൾക്കായി നീക്കിവെക്കുന്നു എന്ന ചോദ്യങ്ങൾ ചോദിച്ചവർക്കുള്ള ഉത്തരം കൂടിയാണ് ഇപ്പോൾ സൈന്യം നൽകിയിരിക്കുന്ന ഈ ഒരു മറുപടി എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. എന്തായാലും മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാനിൽ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം സംബന്ധിച്ചുള്ള കൂടുതൽ ദൃശ്യങ്ങൾ കൂടി ഇന്നിപ്പോൾ വ്യോമസേന പുറത്തുവിടുന്നുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാനിലെ എയർബേസുകൾ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇന്നിപ്പോൾ പുറത്തുവിട്ടത്. പ്രത്യേകിച്ച് നൂർഖാൻ എയർബേസ് നമുക്കറിയാം, അത് പാകിസ്ഥാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ എയർബേസ് ആണ്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന എയർബേസിലേക്കാണ് ഭാരതം മിസൈലുകൾ തൊടുത്തുവിടുകയും അത് അവിടെ പോയി ഹിറ്റ് ചെയ്ത് അവിടെ നടന്ന വലിയ ബ്ലാസ്റ്റിന്റെ ദൃശ്യങ്ങൾ ഇന്നിപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നൂർഖാൻ എയർബേസിന്റെ റൺവേ പൂർണ്ണമായി തന്നെ തകർന്നിരിക്കുകയാണ്. ഏതാണ്ട് ആറ് ദിവസത്തേക്ക് ഈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ അടച്ചിട്ടിരിക്കുന്നതായി പാകിസ്ഥാൻ തന്നെ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം പ്രഹരശേഷിയുള്ള ആക്രമണമാണ് ഭാരതം നൂർഖാൻ എയർബേസിൽ നടത്തിയത് എന്ന കാര്യം ഇതിനോടകം തന്നെ നമുക്ക് വ്യക്തമാകും. ഈ ഭാരതത്തിന്റെ മിസൈൽ അവിടെ പോയി വീഴുന്നതിൻ്റെയും തുടർന്ന് അവിടെ വലിയ തീനാളങ്ങൾ ആകാശത്തേക്ക് ഉയരുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിനകത്ത് വ്യക്തമാക്കി. ഒപ്പം ഏതാണ്ട് എട്ടോളം വ്യോമതാവളങ്ങൾക്ക് നേരെ ഭാരതം മിസൈലുകൾ അയച്ചിരുന്നു. ഇതേ തുടർന്നാണ് പാകിസ്ഥാൻ പ്രകോപനം അവസാനിപ്പിക്കുകയും ഭാരതത്തിന്റെ ഡി ജി എം ഒയെ പാകിസ്ഥാന്റെ ഡി ജി എം ഒ ഫോണിൽ വിളിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ഇവിടേക്കൊരു ആവശ്യം, നമ്മുടെ മുന്നിലേക്കൊരു ആവശ്യമായി പാകിസ്ഥാൻ എത്തുകയും ചെയ്തത്. ഏതായാലും വലിയ പ്രത്യാക്രമണം ഭാരതത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഒപ്പം ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചു എന്ന കാര്യമാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ ഈ മൂന്ന് സൈനിക ഉദ്യോഗസ്ഥർ, മൂന്ന് ഡി ജി എം ഒമാരും ഇന്നിപ്പോൾ വിശദീകരിക്കുന്നത്. ദേവിക.
ശരി, അതോടൊപ്പം തന്നെ ഗൗതം, മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ചൈനീസ് ഡ്രോണുകളും മിസൈലുകളും എല്ലാം നിർവീര്യമാക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്നൊരു അഭിമാന നേട്ടം കൂടി സൈന്യം എണ്ണി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ കൊണ്ട് ഇത്രത്തോളം കരുത്തോടെ തിരിച്ചടിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നൊരു അഭിമാന നേട്ടം കൂടി ഭാരതം പങ്കുവെക്കുകയാണ്. മാത്രവുമല്ല, ഭാരതത്തിന്റെ കരുത്ത് എന്താണ് എന്ന് ലോകം മനസ്സിലാക്കിയ ചില സാഹചര്യങ്ങൾ കൂടിയാണ് സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയതെന്നും സൈന്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് സേനകളുടെയും കൂട്ടായ ഒരു വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് കൂടി പറയുകയാണല്ലേ?
ആ ദേവിക, മൂന്ന് സേനകളും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്. മൂന്ന് സേനകളും ഒരേപോലെ തന്നെ സജ്ജമായി നിൽക്കുകയും ഇവിടേക്കുണ്ടാകുന്ന പ്രകോപനങ്ങൾക്ക് അതേ മാർഗത്തിൽ തന്നെ തിരിച്ചടി നൽകാനും ആ മൂന്ന് സേനകൾ സജ്ജമായിരുന്നു. അങ്ങനെ കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. അതിനാലാണ് ഈ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷന്റെ മൂന്ന് ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് വന്നിരുന്നു കൊണ്ട് മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. നാവികസേന പൂർണ്ണ സജ്ജമായി തന്നെ അറബിക്കടലിൽ തമ്പടിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന്റെ കാര്യങ്ങൾ നാവികസേനയുടെ ഡി ജി എം ഒ തന്നെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിലുള്ള പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ പ്രധാന പോർട്ടായ കറാച്ചി തന്നെ അടിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ കറാച്ചി തുറമുഖം ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിലുള്ള വലിയ ആക്രമണം india ഭാരതത്തിന്റെ നേവിയുടെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. അതിന് സമാനമായ രീതിയിലുള്ള പ്രത്യാക്രമണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അറബിക്കടലിൽ ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S വിക്രാന്തും മറ്റും, അല്ലെങ്കിൽ I N S വിക്രാന്തിന്റെ നേതൃത്വത്തിൽ വിവിധ ഷിപ്പുകൾ കറാച്ചി ലക്ഷ്യമാക്കി നീങ്ങിയിരുന്നത്. പക്ഷേ പാകിസ്ഥാൻ നാവിക മാർഗം ഒരു തരത്തിലുമുള്ള പ്രകോപനങ്ങൾ നടത്താൻ ശ്രമിച്ചിരുന്നില്ല. ചില ശ്രമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഭാരതം സജ്ജമാണെന്ന് മനസ്സിലായതോടുകൂടി അത് അവിടെ വെച്ച് തന്നെ പാകിസ്ഥാൻ നേവി അവസാനിപ്പിക്കുകയായിരുന്നു. അതിനാൽ കരസേനയും വ്യോമസേനയും നാവികസേനയും സംയുക്തമായി തന്നെ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ ഭയന്നാണ് Pakistan D G M O ഭാരതത്തിന്റെ മുന്നിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നൊരാവശ്യവുമായി മുന്നോട്ട് വന്നത്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഭാരതം ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരായ ഭാരതീയരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് തിരിച്ചടി എന്ന നിലയിലാണ് ഭാരതത്തിന്റെ സൈന്യം സ്കാൽപ്പ് മിസൈലുകളും അതോടൊപ്പം തന്നെ ഹാമർ ബോംബുകളും ഉപയോഗിച്ചുകൊണ്ട് ഏഴാം തീയതി പുലർച്ചെ പി ഒ ജെ കെയിലെ അഞ്ചും പാക് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ നാലും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ ആക്രമണം നടത്തിയത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ തന്നെ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ ബഹാവൽപൂരിലെയും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ മുർഡീക്കയിലെയും ആസ്ഥാനങ്ങൾ തകർന്നതും ആ ആസ്ഥാനങ്ങൾ തകരുന്നതിന് മുൻപും അതിനുശേഷവുമുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ഭാരതത്തിന്റെ സൈന്യം ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. മാത്രമല്ല, നൂറിലധികം ഭീകരർ അവിടെ കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ഭാരതത്തിന്റെ സൈന്യം നടത്തുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ, അതായത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ആ ഈ പാകിസ്ഥാന്റെ പ്രകോപനത്തെ പ്രതിരോധിച്ചത്, പ്രത്യേകിച്ച് ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച ഡി ആർ ഡി ഒ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ എങ്ങനെ നമ്മൾ ഈ പ്രതിരോധ സംവിധാ പ്രതിരോധ കവചമായി നിന്നു എന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ചൈനീസ് നിർമ്മിതമായ ആ മിസൈലും പാകിസ്ഥാൻ ഈ പ്രകോപനത്തിനിടയിൽ ഉപയോഗപ്പെടുത്തി എന്ന കാര്യം സൈന്യം ഇപ്പോഴാണ് വ്യക്തമാക്കുന്നത് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ചൈനീസ് ആയുധങ്ങൾ വ്യാപകമായി തന്നെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതായത് പാകിസ്ഥാന്റെ ആയുധ ആയുധങ്ങളിൽ ഏതാണ്ട് എൺപത്തൊന്ന് ശതമാനം പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്ന് തന്നെയാണ്. പിന്നീട് നെതർലൻഡും അതോടൊപ്പം തന്നെ തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇത് വാങ്ങുന്നുണ്ടെങ്കിലും എൺപത്തൊന്ന് ശതമാനത്തോളം ആയുധങ്ങൾ പാകിസ്ഥാന് നൽകുന്നത് ചൈന തന്നെയാണ്. എന്തായാലും ചൈന നൽകിയിരുന്ന ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചു എന്നതിന്റെ തെളിവുകളും ഭാരതത്തിന്റെ സൈന്യം ഇന്നിപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ദേവിക.
ശരി, അതോടൊപ്പം തന്നെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചു എന്ന് സൈന്യം നമ്മെ അറിയിച്ചിരിക്കുകയാണ്. മൂന്ന് സേനകളുടെയും കൂട്ടായ പ്രയത്നം വലിയൊരു തരത്തിലുള്ള വിജയത്തിലേക്ക് ഭാരതത്തെ നയിച്ചു എന്ന് സേന അറിയിച്ചിരിക്കുന്നു. കറാച്ചിയും ആക്രമിക്കാൻ ആക്രമിച്ചിട്ടുണ്ട് എന്ന് സൈന്യം പറഞ്ഞു വെക്കുകയാണ്. ആക്രമണങ്ങളെ നേരിടാൻ സജ്ജമാണെന്നും നിരീക്ഷണം തുടരുന്നുവെന്നും പറയുന്നുണ്ട്. ഗൗതം, ഓപ്പറേഷൻ സിന്ദൂർ വിജയമാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇപ്പോഴും കൃത്യമായ നിരീക്ഷണം നടന്നു വരികയാണ്. വലിയ രീതിയിലുള്ള നിരീക്ഷണം അതിർത്തിയിലും മറ്റും നടക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടി സേനാ മേധാവികൾ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ.
ദേവിക, ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്ന കാര്യം കഴിഞ്ഞ ദിവസം തന്നെ കരവ്യോമ സേനകൾ വ്യക്തമാക്കിയതാണ്. നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇക്കാര്യം തുറന്നടിച്ചിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഭീകരതയ്ക്കെതിരെയുള്ള വലിയ പോരാട്ടമാണ്. പാകിസ്ഥാൻ വർഷങ്ങളായി തന്നെ ഭാരതത്തിലേക്ക് കയറ്റി അയക്കുന്ന ഭീകരതയുടെ വേരുകൾ പൂർണ്ണമായി തന്നെ അവസാനിപ്പിക്കുന്നത് വരെ ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്നതാണ് സൈന്യവും സർക്കാരും ഒരുപോലെ വ്യക്തമാക്കുന്നത്. അത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും സൈന്യം അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ സൈനിക സൈന്യമോ അതല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളോ അല്ല ഭാരതത്തിന്റെ ലക്ഷ്യം, മറിച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനങ്ങളും ഭാരതത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ പോലെയുള്ള ഭീകര ശക്തികളുടെ താവളങ്ങളുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഭാരതം ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാനിലെ ഭീകരവാദ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും തളർത്തുക എന്നത് തന്നെയാണ്. ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് ഭാരതം ലക്ഷ്യമിടുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, ഈ ഓപ്പറേഷനിൽ ആദ്യഘട്ടത്തിൽ ഒൻപത് ഭീകര താവളങ്ങൾ ആക്രമിച്ച ശേഷം ഭാരതം പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്ക്, അതായത് എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി വിശദീകരിക്കാൻ ഭാരതം ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അപ്പോൾ തന്നെ ആ പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പാകിസ്ഥാൻ പിന്നീട് ഭാരതത്തെ സമീപിക്കുന്നത് ഭാരതത്തിന്റെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ പാകിസ്ഥാനിൽ പതിച്ചതിന് ശേഷമാണ്. പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട എയർബേസുകൾ, പ്രത്യേകിച്ച് നൂർഖാൻ എയർബേസ് ഉൾപ്പെടെ തകർന്ന ശേഷമാണ് ഭാരതവുമായി ഒരു ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറായത്. ഈ ഒരു സാഹചര്യത്തിലാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന വലിയ യുദ്ധത്തിലേക്ക് ആകാശമാർഗവും കരമാർഗവും വലിയ സംഘർഷങ്ങൾ.
ശരി, എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമാണ് എന്ന് സേന അറിയിച്ചിരിക്കുകയാണ്. ഏത് പ്രകോപനവും നേരിടാൻ സൈന്യം സജ്ജമാണ്. ഒപ്പം തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളാണ് ഏറ്റവും കൂടുതൽ സേന ഈ ഒരു ഓപ്പറേഷനായി ഉപയോഗിച്ചത്. വളരെ വിജയകരമായി മുന്നോട്ട് പോകാൻ സേനയ്ക്ക് സാധിച്ചുവെന്നും കേന്ദ്ര സർക്കാരിന് ഇത്രയും വലിയൊരു പിന്തുണ നൽകിയതിന് വളരെയധികം നന്ദി അറിയിക്കുന്നതായും സൈനിക മേധാവികൾ പറയുന്ന ഒരു സാഹചര്യമുണ്ട്.